തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ വിധിയെഴുതുകയാണ്. ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയൊഴികെ 92 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 71 ഗ്രാമപഞ്ചായത്തുകളിലായി 1271 വാർഡുകൾ, 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 162 വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിലെ 25 ഡിവിഷനുകൾ, 8 നഗരസഭകളിലായി 298 വാർഡുകൾ, കണ്ണൂർ കോർപ്പറേഷനിലെ 56 ഡിവിഷനുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനി ആലക്കോട് ചേരുന്നുണ്ട്. ശ്രീനി, വളരെ പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ. പ്രമുഖരായ മുഖ്യമന്ത്രി K Sudhakaran, Sunny Joseph, PK Krishnadas ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം വോട്ട് രേഖപ്പെടുത്തുന്ന മണ്ഡലമാണ്. ഇപ്പോൾ എങ്ങനെ പോകുന്നു കണ്ണൂരിലെ പോളിംഗ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇപ്പോ സൂചിപ്പിച്ച പോലെ തന്നെ പ്രമുഖരൊക്കെ വോട്ട് രേഖപ്പെടുത്തിയ ഒരു ജില്ലയാണ് കണ്ണൂര്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോ നേരത്തെ ഞാൻ കഴിഞ്ഞ ലൈവിൽ സൂചിപ്പിച്ച പോലെ തന്നെ സ്മൂത്ത് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ചിലയിടങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അക്രമ സംഭവങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ പൊതുവെ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ഇക്കുറി ശാന്തം തന്നെയാണ്. നമ്മൾ നേരത്തെ പോയത് തളിപ്പറമ്പ്, പയ്യന്നൂർ നഗരസഭകൾ കൂടിയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആലക്കോടാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, രാവിലെ തന്നെ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നല്ല തണുപ്പായിരുന്നു രാവിലെ. ഈ മലയോര മേഖലയിലുള്ള ആളുകളൊക്കെ രാവിലെ, ഞാനിപ്പോ ഇവിടെ വരുമ്പോ ഇവിടുത്തെ സ്ഥാനാർത്ഥികളൊക്കെ പറയുമായിരുന്നു, ഏതാണ്ട് 500ഓളം പേർ ഒരുമിച്ച് വന്ന് വോട്ട് ചെയ്ത ഒരു ബൂത്താണ് ഈ കാണുന്നത്. ആലക്കോട് ടൗൺ വാർഡാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഞാൻ മറ്റൊരു പ്രത്യേകത ഇവിടെ കണ്ടത്, 3 സ്ഥാനാർത്ഥികളും ഇത് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഏകോദര സഹോദരങ്ങളെ പോലെയാണ്, മറ്റു വൈര്യമൊന്നും ഇല്ലാതെ തന്നെ 3 പേരും ഇവിടെ അടുത്തടുത്ത് നിന്നിട്ട് സംസാരിച്ച് ചിരിച്ച് സംസാരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് പിറകെ കാണാൻ വേണ്ടി കഴിയും. ഈ കണ്ണൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു അക്രമങ്ങളുടെ നാടാണെന്നൊക്കെയുള്ള പൊതുവെയുള്ള വിലയിരുത്തൽ നമുക്ക് Kerala ജനതയ്ക്കുണ്ട്. പക്ഷേ മറിച്ച് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഏകോദര സഹോദരങ്ങളെ പോലെ സ്ഥാനാർത്ഥികളൊക്കെ പെരുമാറുന്ന ബൂത്തുകൾ നമ്മുടെ കണ്ണൂരിലുണ്ട്. എന്തായാലും 1025 പ്രശ്നബാധിത ബൂത്തുകളാണ് കണ്ണൂരിലുള്ളത്. അവിടെയൊക്കെ പോലീസ് കർശനമായ നിരീക്ഷണത്തിലാണ്. അതുപോലെ തന്നെ 50 ബൂത്തുകളിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തലിനെ തുടർന്ന് അവിടെയും അതീവ സുരക്ഷ ഉണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചാൽ മറ്റ് അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും UDFും LDFും NDA ഒക്കെ വലിയ പ്രതീക്ഷയിലാണ്. നേരത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നത് LDFന് ഏറെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് LDF വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ തങ്ങളുടെ ഉരുക്കുകോട്ട ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് UDF ഉറച്ചു നിൽക്കുന്നത്. NDA ഈ മലയോര മേഖലയിലേക്ക് വരുമ്പോൾ NDAക്ക് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, NDAക്ക് ഒരു വേരോട്ടം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം പല ബൂത്തുകളിലും പല വാർഡുകളിലും NDA സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതും മതന്യൂനപക്ഷങ്ങളിലുള്ള സ്ഥാനാർത്ഥികളാണ് ബഹുഭൂരിപക്ഷവും മലയോര മേഖലയിൽ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ Kerala കോൺഗ്രസ് എമ്മിനെ പ്രതിരോധിക്കാൻ NDAക്ക് കഴിയുമോ, എങ്ങനെയാണ് ആ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ഇന്ന് 7 മണിയോടുകൂടി ഈ തീരുമാനം പെട്ടിയിലാകും. അതിനുശേഷം നാളത്തെ ഒറ്റ ദിവസത്തെ വിശ്രമമാണ്. മറ്റന്നാൾ ആരാണ് എന്ന് വിധിയെഴുതും. എന്തായാലും കാത്തിരുന്ന് കാണാം.
അതേ, കണ്ണൂരിൽ ശക്തമായ പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. പ്രമുഖരുൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്തു എന്നുള്ള വിവരമാണ് ശ്രീനി ആലക്കോട് നൽകിയത്.